കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ കൊച്ചിയിലെത്തുകയും അവിടെ മെട്രോയിൽ സഞ്ചരിക്കുകയും ചെയ്തു എന്നതിനെക്കുറിച്ചാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് മെട്രോയിൽ സഞ്ചരിക്കുന്നത്. ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ അയ്യേ ഇത്രയും നാളുമായിട്ടും മെട്രോയിൽ സഞ്ചരിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല ഇത്തരം കാര്യങ്ങളിലൊന്നും. അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാൻ, ഇങ്ങനെ എന്തെങ്കിലും പാർക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പോവുക, ഏതെങ്കിലും സിനിമ വന്നു കഴിഞ്ഞാൽ അവിടെ പോവുക. സിനിമ ഇൻ the sense അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറച്ചുകൂടെ ഉണ്ട്, പക്ഷേ എന്നാലും പൊതുവേ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ അവിടെ പോവുക, ആൾ കൂടുന്നിടത്ത് പോവുക, ഇതൊന്നും എനിക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. അപ്പോൾ എനിക്ക് താല്പര്യമുള്ള കാര്യമാണെങ്കിൽ ഒരു ആരുമില്ലെങ്കിൽ പോലും, ഒരു ഈച്ച പോലും ഇല്ലെങ്കിൽ പോലും ഞാൻ പോകും എന്നുള്ളതാണ്. എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്നാൽ പോലും ആ പരിസരത്തോട്ട് തിരിഞ്ഞു നോക്കത്ത് പോലും ഇല്ല. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു കൊച്ചി മെട്രോ എന്നൊക്കെ പറയുമ്പോഴത്തേനും. കൊച്ചി നമുക്കറിയാം, കൊച്ചിയിലെ ആൾക്കാരെ അറിയാം. ഇനിയിപ്പം മെട്രോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഓ കൊച്ചിയിലെ മെട്രോ അല്ലേ, എന്താണ് നമ്മളിവിടെ ട്രെയിൻ കണ്ടിട്ടുള്ളതാണ്. 100 കിലോമീറ്റർ ഓടേണ്ട ട്രെയിനാണെങ്കിൽ ഒന്നാമത് ആ 50 കിലോമീറ്ററേ ഓടത്തുള്ളൂ. അതിൽ പിന്നെയും പല പല പ്രശ്നങ്ങൾ കാരണം 25 ആയി 20 കിലോമീറ്റർ സ്പീഡിലൊക്കെ ട്രെയിൻ ഓടുന്ന പോലെയാണ്. ഒരു തമാശ പോലെ പറയുന്ന കേട്ടോ, സ്പീഡില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴായിട്ടും ചില ട്രെയിനുകളൊക്കെ ഞാൻ കളിയാക്കിയിട്ട് വരെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാവിലെ നന്നായിട്ട് ഏതെങ്കിലും അത്ലറ്റ് ഓടാൻ പഠിക്കുന്നുണ്ടെങ്കിൽ ട്രെയിനിൻ്റെ ഒപ്പം ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് എന്തുവാ പറയുന്നത്, കോട്ടയത്തു നിന്ന് ഒരൊറ്റ ഓട്ടം സൈഡിൽ കൂടെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെയിൻ എത്തുന്നതിന് മുമ്പേ എറണാകുളത്ത് ചെല്ലാം എന്നുള്ളൊരു തമാശ പോലെ ഞാനെപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും മെട്രോയിൽ കയറാൻ എനിക്ക് അവസരമുണ്ടായി. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് വളരെയധികം കുറേ കാര്യങ്ങൾ എനിക്ക് മെട്രോയായി ബന്ധപ്പെട്ട് കാണാൻ പറ്റി എന്നുള്ളതാണ്. ഒന്നാമത് തന്നെ മെട്രോയിൽ ഞാനതിൻ്റെ എല്ലാ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ആരും ശ്രദ്ധിക്കാത്തതും പറയാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത്രയധികം ഒരു മാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒന്നാമത് മെട്രോയിൽ എല്ലാ ആളുകൾക്കും ഒരേ സൗകര്യം പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ യാതൊരു വിധത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. ട്രെയിനുകളിലൊക്കെ ആണെങ്കിൽ കോച്ചുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അത്തരം വിവേചനങ്ങളൊന്നുമില്ലാണ്ട് എല്ലാവർക്കും ഒരേ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നു മെട്രോ എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതിൽ കയറിയ ആളുകളൊന്നും ഈ കാര്യം പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാനുള്ള തത്രപ്പാടിലേ ഇത്തരം വിവേചനങ്ങളൊക്കെ മറന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സിനിമ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഞാൻ ശ്രദ്ധിച്ചു വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതൊരു അത്ഭുതാവഹമായ കാര്യം തന്നെയാണ്. ഇങ്ങനെയൊരു വിവേചനങ്ങളില്ലാണ്ട് എല്ലാവർക്കും ഒരേ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന മെട്രോ എന്ന് പറയുന്നത്, അത് മെട്രോയിൽ മാത്രമല്ല, ഈ രാജ്യത്തെ ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളിലും എല്ലായിടത്തും ഇങ്ങനെ തന്നെ വരേണ്ടതാണ്. എല്ലാവർക്കും ഒരേ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. അതല്ലാണ്ട് ഏറ്റക്കുറച്ചിലുകളോ പ്രത്യേകം പ്രത്യേകം അങ്ങനെയൊന്നും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഫെസിലിറ്റികൾ വന്നാലേ ഉള്ളൂ മനുഷ്യർ തമ്മിലുള്ള അടുപ്പം വീണ്ടും കൂടുകയുള്ളൂ, വിവേചനങ്ങൾ അവസാനിക്കുകയുള്ളൂ. പിന്നെ അതേ നാണയത്തിന് തന്നെ മറ്റൊരു വശം ആ വശം തന്നെയാണ്, മനുഷ്യരെല്ലാവരും മുൻകൈ എടുത്ത് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കത്തുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരട്ടെ, എല്ലാവരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ടും പറയാനുള്ളത്, മെട്രോയിൽ കയറുന്നതിന് മുമ്പുള്ള ചെക്കിങ്ങുകളുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ഫ്ലൈറ്റിൽ നമ്മൾ മറ്റൊരു രാജ്യത്തോട്ട് പോകുമ്പോഴത്തേനും എന്ത് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ചിലർക്ക് പോയി പോയി ഈസി ആവുന്നുണ്ടായിരിക്കും, പക്ഷേ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് ചെല്ലുക, അവിടെ പോവുക, ഇവിടെ കയറി ആ പരിശോധന ഈ പരിശോധന, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഞാൻ കൂടുതലത് പറയുന്നില്ല. എന്തിനാണ് അതെന്നുള്ളതാണ്. തൽക്കാലം എന്തെങ്കിലും കാര്യം ഉണ്ടാവാം, ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ മെട്രോയിലേക്കുള്ള ചെക്കിങ് ആദ്യം ഞാൻ വിചാരിച്ചു ഈ മെട്രോയിലേക്ക് കയറുന്നതിന് ഇങ്ങനത്തെയുള്ള ചെക്കിങ്ങൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതായിരുന്നു. പിന്നെ പെട്ടെന്നാണ് ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ട് ഫ്ലൈറ്റിൻ്റെ ചെക്കിങ് ഇത്രയും ലളിതമാക്കിക്കൂടാ എന്നുള്ളത്. മണിയടിച്ചാൽ അപ്പം തന്നെ പിടിച്ച് തുണി ഉരിച്ചാൽ പോരെ, തമാശ പറഞ്ഞാണ്. അപ്പം മെട്രോയുടെ അത്രയും സിമ്പിളായിട്ടുള്ള ചെക്കിങ് മതി ഫ്ലൈറ്റ് യാത്രയ്ക്ക് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഭാവിയിൽ അങ്ങനെ വരട്ടെ എന്നുള്ളതാണ്. അത്രയും സിമ്പിളാകണം എന്നുള്ളതാണ്. അതിനനുസരിച്ച് മനുഷ്യരും മാറേണ്ടതുണ്ട്. ഇത്രയും സിമ്പിളാകണം ചെക്കിങ് എന്നുള്ളതാണ്. രാജ്യങ്ങളും മനുഷ്യരും തമ്മിലുള്ള ബന്ധമൊക്കെ വളരട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ടൊരു കാര്യം വളരെ എന്നെ ഒരു അത്ഭുതപ്പെടുത്തി എന്ന് പറയാതിരിക്കാൻ വയ്യ. ആരും ഈ രണ്ട് കാര്യവും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല. അപ്പോൾ ഇത് രണ്ടും ഒരു ശുഭ സൂചനയാണ്. ഒന്ന്, എല്ലാവർക്കും മെട്രോയിൽ സെയിം ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ കയറിയതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം കേട്ടോ. രണ്ടാമത്, ഈ മെട്രോയിലേക്ക് കയറുന്നതിന് മുന്നോടിയായിട്ടുള്ള ചെക്കിങ്, അതിൻ്റെ മെട്രോയുടെ ഫോർമാലിറ്റീസ്, അത് തന്നെ നമ്മുടെ ഫ്ലൈറ്റിന് അപ്ലൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും എന്നുള്ളതാണ്.
അത്രയൊക്കെയുള്ള കാര്യമുള്ളൂ. മാറ്റം വരേണ്ടതുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ മുൻകൈ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരൊക്കെ ചെയ്യുക ഭാവിയിലെങ്കിലും എന്നുള്ളതാണ്. ഇത് ഞാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്യുക മാത്രമല്ല, എനിക്കെന്തെങ്കിലും മാറ്റങ്ങൾ നാട്ടിൽ, എൻ്റെ രാജ്യത്ത്, ലോകത്തിന് വേണ്ടി വരുത്താൻ സാധിക്കുമെങ്കിൽ ഞാനും അത് ചെയ്യുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ thank you.